അപ്പോൾ നമുക്ക് ഷേക്ക് അടിക്കാൻ വേണ്ടത് ഫസ്റ്റ് കടലയാണ്. അത് നമുക്ക് മിക്സിയിലേക്ക് ഇടാം. എന്നിട്ട് ഓട്സ് എടുക്കുക കുറച്ച്. പിന്നെ വേണ്ടത് കുറച്ച് ബൂസ്റ്റ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം പാടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ അതുപോലെ കിട്ടും. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്യണം. പാലതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ ഇതുപോലത്തെ 3 പാലെടുത്ത് കട്ട് ചെയ്തിട്ട് ആ മിക്സിയിലേക്ക് ഇടുക. ഇതുപോലത്തെ രണ്ടെണ്ണായാലും മതി. ആ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക കുറച്ച് പാലൊഴിച്ചിട്ട്. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തണുത്ത വെള്ളം വേണ്ടവർക്ക് തണുത്ത വെള്ളം ഒഴിക്കാം, പച്ചവെള്ളം വേണ്ടവർക്ക് പച്ചവെള്ളം ഒഴിക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കുക. മിക്സ് ആയി കഴിഞ്ഞാൽ അതുപോലെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഷേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഡെയിലി നിങ്ങളിങ്ങനെ ഷേക്ക് അടിച്ച് കുടിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് ശരീരം മെച്ചപ്പെടുത്തിയെടുക്കുക. പിന്നെ വീട്ടിൽ മുട്ട ഉണ്ടെങ്കിൽ 2 മുട്ടയും കഴിക്കുക. രണ്ടെണ്ണം എന്നല്ല, രണ്ടോ മൂന്നോ കഴിക്കാം കേട്ടോ. അഞ്ചോ കുറേ കഴിക്കാം. അപ്പോൾ ഞാൻ അത്ര കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.